യഹൂദിയയിലെ ബേത്ലഹേമിലാണ് യേശു പിറന്നത്. ഹെരോദാവ് രാജാവായിരുന്ന കാലത്തായിരുന്നു അവന്റെ ജനനം. യേശുവിന്റെ ജനനശേഷം കിഴക്ക് നിന്നും ചില പണ്ഡിതന്മാർ യെരൂശലേമിൽ വന്നു. പണ്ഡിതന്മാർ ജനങ്ങളോട് ചോദിച്ചു,
യഹൂദ രാജാവായി പിറന്ന കുഞ്ഞെവിടെയാണ്? അവന്റെ ജനനത്തെ കാണിക്കുന്ന നക്ഷത്രം ഞങ്ങൾ കണ്ടു. ആ നക്ഷത്രം കിഴക്കേ ആകാശത്തിൽ ഉദിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നവരാണ്.
യഹൂദരുടെ പുതിയ രാജാവിനെ പറ്റിയുള്ള വാർത്തകൾ ഹെരോദാ രാജാവിന്റെ ചെവിയിലെത്തി. അദ്ദേഹം അസ്വസ്ഥനായി. യെരൂശലേമിലെ എല്ലാ ജനങ്ങളും അസ്വസ്ഥരായി. ഹെരോദാവ് എല്ലാ യഹൂദ മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും വിളിച്ചുകൂട്ടി. ക്രിസ്തു ജനിക്കാനിരിക്കുന്നത് എവിടെയായിരിക്കാമെന്ന് ഹെരോദാവ് അവരോട് ആരാഞ്ഞു. അവർ പറഞ്ഞു,
യഹൂദ്യയിലെ ബത്ലഹേം ഗ്രാമത്തിൽ തിരുവെഴുത്തിൽ പ്രവാചകൻ ഇതേപ്പറ്റി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: യഹൂദ്യയിലെ ബത്ലഹേമേ, യഹൂദ്യയിലെ പ്രഭുക്കളിൽ നീയായിരിക്കും പ്രമുഖൻ. അതെ, നിന്നിൽ നിന്നൊരു ഭരണാധിപൻ വരും, അവൻ ഇസ്രായേലിലെ എന്റെ ആളുകളെ നയിക്കും.
പിന്നീട് കിഴക്ക് നിന്നും വന്ന പണ്ഡിതരുമായി ഹെരോദാവ് ഒരു രഹസ്യയോഗം ചേർന്നു. അവർ ആദ്യമായി നക്ഷത്രം കണ്ട സമയം കൃത്യമായി ഹെരോദാവ് അവരിൽ നിന്നും ഗ്രഹിച്ചു. അതിനുശേഷം ഹെരോദാവ് അവരെ ബേത്ലഹേമിലേക്ക് അയച്ചിട്ട് അവരോട് പറഞ്ഞു,
പുതുതായി പിറന്ന ആ കുഞ്ഞിനെ പറ്റി സസൂക്ഷ്മം അന്വേഷിക്കുക. കണ്ടെത്തിയാൽ എന്നോട് വന്ന് പറയുക. അപ്പോൾ എനിക്കും ചെന്ന് അവനെ നമസ്കരിക്കാമല്ലോ.
പണ്ഡിതന്മാർ രാജാവ് പറഞ്ഞത് കേട്ട ശേഷം അവിടെ നിന്നും പോയി. കിഴക്ക് കണ്ട അതേ നക്ഷത്രത്തെ അവർ വീണ്ടും കണ്ടു. അവർ നക്ഷത്രത്തിന്റെ മാർഗത്തെ പിന്തുടർന്നു. കുഞ്ഞുള്ള സ്ഥലത്തെത്തും വരെ നക്ഷത്രം അവർക്ക് മുന്നിൽ സഞ്ചരിച്ചു. നക്ഷത്രം കണ്ടതിൽ അവർ ആഹ്ലാദിച്ചു. സന്തോഷം കൊണ്ട് അവരുടെ മനസ്സ് നിറഞ്ഞു. കുഞ്ഞുണ്ടായിരുന്ന വീട്ടിലേക്ക് അവർ വന്നു. അവർ കുഞ്ഞിനെ അവന്റെ അമ്മയായ മറിയോടൊപ്പം കണ്ടു. പണ്ഡിതന്മാർ കുഞ്ഞിന്റെ മുമ്പിൽ നമസ്കരിച്ച് അവനെ ആരാധിച്ചു. അവർ കുഞ്ഞിനു വേണ്ടി കൊണ്ടുവന്ന സമ്മാനങ്ങൾ തുറന്നു. സ്വർണ്ണ നിക്ഷേപവും കുന്തിരിക്കവും മൂരും അവർ ശിശുവിന് കാഴ്ചവെച്ചു. എന്നാൽ ഹെരോദാവിന്റെ അടുത്തേക്ക് മടങ്ങരുതെന്ന് സ്വപ്നത്തിലൂടെ ദൈവം അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തു. അതിനാൽ പണ്ഡിതന്മാർ മറ്റൊരു വഴിയായി തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോയി. പണ്ഡിതന്മാർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ ദൂതൻ യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ദൂതൻ പറഞ്ഞു,
എഴുന്നേൽക്കൂ, കുഞ്ഞിനെയും അവന്റെ അമ്മയെയും കൂട്ടി മിസ്രയീമിലേക്ക് രക്ഷപ്പെടണം. ഹേരോദാവ് കുഞ്ഞിനെ അന്വേഷിച്ചു തുടങ്ങും. ഹേരോദാവ് കുഞ്ഞിനെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഞാൻ പറയും വരെ മിസ്രയീമിൽ താമസിക്കുക.
അതുകൊണ്ട് യോസേഫ് എഴുന്നേറ്റ് കുഞ്ഞിനെയും അവന്റെ അമ്മയെയും കൂട്ടി മിസ്രയീമിലേക്ക് പുറപ്പെട്ടു. രാത്രിയിലായിരുന്നു അവർ പുറപ്പെട്ടത്. ഹേരോദാവിന്റെ മരണം വരെ യോസേഫ് അവിടെ താമസിച്ചു. ഇങ്ങനെ കർത്താവ് പ്രവാചകനിലൂടെ പറഞ്ഞിരുന്നതിന്റെ അർത്ഥം മുഴുവനും വ്യക്തമാകത്തക്കവണ്ണം ഇത് സംഭവിച്ചു. കർത്താവ് ഇങ്ങനെ പറഞ്ഞിരുന്നു,
മിസ്രയീമിൽ നിന്നും പുറത്തു വരുവാൻ ഞാൻ എന്റെ പുത്രനെ വിളിച്ചു.
പണ്ഡിതന്മാർ തന്നെ വിഡ്ഢിയാക്കിയെന്ന് ഹേരോദാവ് കണ്ടു. ഹേരോദാവ് വളരെയധികം ക്രുദ്ധനായി. അതിനാൽ ബേത്ലഹേമിലും ചുറ്റുമുള്ള സ്ഥലങ്ങളിലുള്ള രണ്ടു വയസ്സുവരെയുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലുവാൻ ഹേരോദാവ് ഉത്തരവിട്ടു. കുഞ്ഞ് പിറന്ന കൃത്യസമയം ഹേരോദാവ് പണ്ഡിതന്മാരിൽ നിന്നും ഗ്രഹിച്ചിരുന്നു. അപ്പോൾ ആ സമയം കഴിഞ്ഞ് രണ്ടു വർഷമായി. അതിനാൽ രണ്ടു വയസ്സിനുള്ളിലുള്ള എല്ലാ ആൺകുട്ടികളെയും കൊല്ലുവാൻ ഹേരോദാവ് ഉത്തരവിട്ടു. അതിനാൽ ദൈവം യിരെമ്യാ പ്രവാചകനിലൂടെ പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചു.
റാമയിൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലിന്റെയും കടുത്ത ദുഃഖത്തിന്റെയും ശബ്ദം. റാഹേൽ തന്റെ കുഞ്ഞുങ്ങൾക്കായി വിലപിക്കുന്നു. അവൾക്ക് ആശ്വസിക്കുവാനാകുന്നില്ല, കാരണം അവളുടെ കുട്ടികൾ മരിച്ചിരുന്നു.
ഹേരോദാവിന്റെ മരണശേഷം കർത്താവിന്റെ ഒരു ദൂതൻ യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. യോസേഫ് മിസ്രയീമിലായിരിക്കുമ്പോഴാണിത് സംഭവിച്ചത്. ദൂതൻ പറഞ്ഞു,
എഴുന്നേൽക്കൂ, കുഞ്ഞിനെയും അമ്മയെയും കൂട്ടി ഇസ്രയേലിലേക്ക് പോകുക. കുഞ്ഞിനെ കൊല്ലുവാൻ ശ്രമിച്ചവരൊക്കെ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞു.
അതിനാൽ യോസേഫ് കുഞ്ഞിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേലിലേക്ക് പോയി. പക്ഷേ അർക്കലയോസ് അപ്പോൾ യഹൂദ്യ നാട് ഭരിക്കുന്നതായി യോസേഫ് കേട്ടു. തന്റെ പിതാവായ ഹെരോദാവിന്റെ മരണത്തെ തുടർന്നാണ് അർക്കലയോസ് രാജാവായത്. അതിനാൽ അവിടേക്ക് പോകുവാൻ യോസേഫ് ഭയന്നു. സ്വപ്നത്തിലൂടെ യോസേഫിന് അവിടെ പോകരുതെന്നുള്ള നിർദ്ദേശം കിട്ടിയിരുന്നു. അതിനാൽ യോസേഫ് അവിടം വിട്ട് ഗലീല പ്രദേശങ്ങളിലേക്ക് പോയി. യോസേഫ് നസറത്ത് എന്ന ഗ്രാമത്തിൽ പോയി താമസിച്ചു. ദൈവം പ്രവാചകനിലൂടെ പറഞ്ഞതുപോലെ ഇക്കാര്യങ്ങൾ സംഭവിച്ചു. ക്രിസ്തു നസറേയൻ എന്ന് വിളിക്കപ്പെടുമെന്ന് ദൈവം പറഞ്ഞിരുന്നു.